അതായത് പാപവും പുണ്യവും തമ്മിൽ വളരെ നേർത്തൊരു ഫൈൻ ലൈനേ ഉള്ളൂ, ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ. അപ്പൊ നമുക്കത് പാപമാണോ പുണ്യമാണോ നമ്മൾ ചെയ്യണത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കും പുണ്യമാണ് നമ്മൾ ചെയ്യുന്നതെന്ന്, നമ്മൾ വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും പുണ്യങ്ങളല്ല. അത് കുറെ കഴിയുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോ പാപവും പുണ്യവും തമ്മിൽ വളരെ നേർത്തൊരു ഭയങ്കര ഒരു നേരോ ഗ്യാപ്പാണുള്ളത്. അപ്പോ നമ്മൾ വിചാരിക്കും പുണ്യാണ് എന്ന് വിചാരിച്ചപ്പോ ഒരാളുടെ അടുത്ത് നമ്മൾക്ക് അയാളെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടാവും. അപ്പൊ നമ്മൾ ഹെൽപ്പ് ചെയ്യുമായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും, ഓ ഞാൻ ആളെ ഹെൽപ്പ് ചെയ്തു. പക്ഷെ കുറെ കഴിഞ്ഞ് നമ്മള് പിന്നൊരു ഫീഡ്ബാക്ക് കേൾക്കാണ് അത് അയാൾക്ക് ഹെൽപ്പ് ആയിരുന്നില്ല എന്നുള്ളത്. പക്ഷെ അത്രയും കൊല്ലം നമ്മൾ നമ്മുടെ മനസ്സിൽ ചിന്തിച്ച് നടക്കണത്, ഓ ഞാൻ ഒരു Punyam ചെയ്തു, ഞാൻ ഒരു ഹെൽപ്പ് ചെയ്തു, അങ്ങനെ ഒരു തോട്ടോട് കൂടിയിട്ടാണ് നമ്മൾ നടക്കുന്നുണ്ടാവുക. അപ്പോ ശരിക്കും റോൾഫിൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പുണ്യങ്ങള് നമ്മൾ വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ അഭ്യസിക്കണം. അതൊരു ട്രെയിനിങ് ആണ്. ഇപ്പൊ നമ്മള് യോഗയ്ക്ക് പോകും, ജിമ്മിന് പോകും, അതൊക്കെ എന്താ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ്. അതായത് നമ്മുടെ ശരീരത്തിന് വെൽ ഡിഫൈൻഡ് ആയിട്ട് ഇരിക്കണം, ഡയറ്റ് ചെയ്യണം, ഭംഗി ഉണ്ടാവണം, അതൊക്കെ നമ്മുടെ ഒരു തോട്ട്സ് ആണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ആത്മാവിനും നമ്മൾ കുറെ ട്രെയിനിങ്ങുകൾ കൊടുക്കണം. അപ്പൊ എങ്കിൽ മാത്രമേ, കാരണം നമ്മൾ ചെറുപ്പം മുതലേ ശീലിച്ച കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ കുറെ നമ്മുടെ ചിന്തകളില്, ബുദ്ധിയില്, മനസ്സില് കുറെ നിയമങ്ങൾ നമ്മൾ എഴുതിയിട്ടിട്ടുണ്ട്. അതൊന്നും കർത്താവിന്റെ നിയമങ്ങളായിട്ട് യോജിച്ച് പോകുന്നതല്ല, അതൊക്കെ മാനുഷികമായിട്ടുള്ള നിയമങ്ങളാ. അപ്പൊ ശരിക്കും നമുക്ക് പൂർണ്ണമായിട്ടുള്ള മാനസാന്തരം വരുമ്പോ, അതായത് യേശു നമ്മിൽ ജീവിക്കണം. CLCയുടെ ഒരു പ്രയർ ഉണ്ട്, അതായത് കണ്ണിലൂടെ, എന്റെ കണ്ണിലൂടെ ഈശോ കാണണം, എന്റെ ചെവിയിലൂടെ ഈശോ കേൾക്കണം, എന്റെ കൈകളിലൂടെ ഈശോ പ്രവർത്തിക്കണം, എന്റെ കാലുകളിലൂടെ ഈശോ നടക്കണം. അപ്പോ അതൊരു പൂർണ്ണമായിട്ടുള്ള സറണ്ടറിങ് ആണ്. അതായത് നമ്മൾ ഈശോയ്ക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സറണ്ടർ ചെയ്യണം. അപ്പൊ നമ്മൾ ധ്യാനത്തിനൊക്കെ പോകുമ്പോ പറയുമല്ലോ, നിങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിക്കും, നിങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിക്കും എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ സംഭവം നമുക്ക് അറിയണ്ടായിരുന്നില്ല, നമുക്കറിയില്ല. അത് പെട്ടെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല. പൂർണ്ണമായി സമർപ്പിക്കുന്നവർ ആ ഞാൻ സമർപ്പിക്കുന്നു എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കുള്ളൂ. പക്ഷെ ആക്ച്വലി അത് എന്താണ്, നമ്മുടെ സോളിനെ ഈശോയ്ക്ക് വേണം. അതായത് കർത്താവ് വളരെ അസൂയവഹമായിട്ട് നമ്മുടെ സോളിനെ നോക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ സോളിനെ നമ്മള് ഒബ്വിയസ്ലി നമുക്ക് കർത്താവിന്റെ ഗ്രേസ് ഇല്ലാണ്ട് നമുക്കത് ചെയ്യാൻ പറ്റില്ല, ഉറപ്പാണ്. പക്ഷെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ് നമ്മൾ അതിനു വേണ്ടി വളർത്തിയെടുക്കണം. പല സമയത്തും നമുക്ക് നന്മ ചെയ്യാനുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ടാവില്ല. ഒരിക്കലും കർത്താവിനെ കൂടാണ്ട് നമുക്ക് നന്മ ചെയ്യാൻ പറ്റില്ല, അത് സത്യമാണ്. കാരണം പരിശുദ്ധാത്മാവിന്റെ ഒരു വിവേകവും ഒരു ജ്ഞാനവും ഇല്ലെങ്കിൽ, പരിശുദ്ധാത്മാവ് വിചാരിക്കാതെ, ഈശോ വിചാരിക്കാതെ നമുക്ക് ഈ ലോകത്ത് നന്മ ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പൊ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പിടിവള്ളി കെട്ടിയിട്ട് നമ്മൾ അതിലങ്ങ് തൂങ്ങിക്കിടക്കുന്ന പോലെയാണ്. നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളങ്ങ് മുറുകി പിടിച്ചോക്കണം. കാരണം പിന്നെ അതിന്മേൽ പിടിച്ച് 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 കയറണം. ആ ആറ്റിറ്റ്യൂഡ് നമുക്ക് ഉണ്ടാവണം. ഇപ്പോ ആക്ച്വലി മാതാവിനൊക്കെ ഫുള്ളായിട്ട് ആ ഒരു ജ്ഞാനം ഉണ്ടായിരുന്നു. കാരണം മാതാവും ദൈവവും തമ്മിൽ ഫുൾ കണക്ഷൻ ആയിരുന്നു. അപ്പൊ നമ്മുടെയൊക്കെ ചിന്തയിലും ബുദ്ധിയിലും നിൽക്കുക പറഞ്ഞു കഴിഞ്ഞാൽ മാനുഷികമായിട്ടുള്ള തോട്ട്സ് വന്ന് മൂടിയിട്ട് ഒരു അജ്ഞത കൊണ്ടാണ് നമ്മളൊരു അന്ധകാരത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ നമുക്ക് ആ പ്രകാശത്തിന്റെ രശ്മികള് നമ്മുടെ തലയിലൂടെ വരാനായിട്ട്, നമ്മുടെ ബുദ്ധിയിലാവട്ടെ ചിന്തയിലാവട്ടെ മനസ്സിലാവട്ടെ വരാനുള്ള സ്പേസ് ഇല്ല. പിന്നെ കുറേയൊക്കെ നമ്മുടെ ഒരു നമ്മൾ ഗ്രേസ് കൊണ്ട് വരുന്നത് വേറെ, പിന്നെ നമ്മുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ട് ചെറിയ ചെറിയ ഗ്യാപ്പുകൾ ഉണ്ടാവും. ആ ഗ്യാപ്പുകളിലൂടെയാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയെങ്കിലും ഈശോനെ മനസ്സിലാക്കുന്നത്. അപ്പൊ വിശുദ്ധിയുള്ളവർക്ക് ദൈവത്തിനെ കാണാൻ പറ്റുന്നതാണല്ലോ. പല സെയിൻസും ദൈവത്തിനെ കണ്ടിട്ടുണ്ട്. അവര് എങ്ങനെയാ അവര് ദൈവം, അവര് വിശുദ്ധിയോടുകൂടി, കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ആ ഒരു ഷെയറിൽ പറഞ്ഞ പോലെ വിശുദ്ധമായത് വിശുദ്ധിയോടെ ചെയ്യുമ്പോൾ വിശുദ്ധരാകും. അപ്പൊ അങ്ങനെ പറഞ്ഞ പോലെ അവര് വിശുദ്ധിയോടുകൂടി ഓരോ കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് അവര് വിശുദ്ധരായിട്ട് മാറിയത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ നമ്മൾ വീട്ടിലൊരു ചെടി വളർത്തി കഴിഞ്ഞാൽ നമ്മൾ അതിന് വെള്ളമൊഴിച്ച് വളമിട്ട് നമ്മൾ വളരെയധികം കെയർ ചെയ്ത് നമ്മൾ ഓരോ ദിവസം മുന്നേറും. അപ്പൊ അതിന് എന്തൊക്കെയുണ്ട് പ്രശ്നങ്ങൾ, അതൊക്കെ നമ്മൾ നോക്കി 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 അത് നമ്മൾ അതിനെ അങ്ങനെ വളർത്തിയെടുക്കും. അതുപോലെ തന്നെ നമ്മൾ പുണ്യങ്ങൾ വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ അഭ്യസിക്കണം. അപ്പൊ നമ്മൾ ഒരാഴ്ച ഒരു പുണ്യത്തിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യും. അപ്പൊ ഞാൻ കുമ്പസാരത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറയുമ്പോ അച്ഛൻ പറയും, മോളെ ഒരാഴ്ച ഒരു Punyam കോൺസെൻട്രേറ്റ് ചെയ്യുക, ഒരു Punyam. അപ്പൊ നമ്മൾ ഒരു Punyam, അങ്ങനെ നമ്മൾ കുറേ പുണ്യങ്ങൾ നമ്മൾ നേടിയെടുക്കണം. അപ്പൊ നമുക്ക് എന്തുണ്ടാവും? ആ പാപം എന്താണ് Punyam എന്താണെന്നുള്ള അറിവ് കിട്ടും നമുക്ക്. പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഞാനൊക്കെ കുറെ കാര്യങ്ങൾ ചെയ്ത് ഭയങ്കര പുണ്യമായിട്ടാ ഞാൻ വിചാരിക്കുന്നത്. കുറെ കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോ മനസ്സിലായി ഇതൊക്കെ ഭയങ്കര ഹെഡേക്ക് ആയിരുന്നു എല്ലാവർക്കും, അതൊന്നും പുണ്യങ്ങളായിരുന്നില്ല എന്നുള്ളത് പിന്നെയാണ് മനസ്സിലാവുന്നത്. അതൊക്കെ ഒരു അവർക്ക് ഭയങ്കര തലവേദനയായിരുന്നു എന്നുള്ളത്. അപ്പൊ ശരിക്കും വിമല ഹൃദയ പ്രതിഷ്ഠ എന്നെ അതിനെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അപ്പൊ വിമല ഹൃദയ പ്രതിഷ്ഠ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ പരിശുദ്ധ അമ്മ നമുക്കൊരു ബോധ്യം തരും, എന്താണ് പാപം എന്താണ് പുണ്യം. അപ്പോ റോൾഫിൻ ചേട്ടൻ പറഞ്ഞ പോലെ പെട്ടെന്ന് നമുക്കൊരു പാപത്തിന്റെ ഒരു മേഖല വരുമ്പോ എങ്ങനെയാ അത്, അപ്പൊ ഫസ്റ്റ് അത് ഐഡന്റിഫൈ ചെയ്യണം, ഇതൊരു പാപമാണ്. ഇപ്പോ ഞാനും അതെ ഇഷ്ടംപോലെ കുറ്റം പറയാറുണ്ട്, മറ്റുള്ളവരെ വിധിക്കാറുണ്ട്, ചാൻസ് കിട്ടിയൊക്കെ ഗോസിപ്പ് പറയലും, അതൊരു ഹരാണ് ആക്ച്വലി. അതിൽ ഭയങ്കര സന്തോഷം കണ്ടെത്തുക. പിന്നെ പിന്നെ മനസ്സിലായത് അയ്യോ നമുക്കിതിവിടെ മിണ്ടാതിരിക്കാലോ അല്ലെ, കാരണം ഇതുപോലെ തന്നെ, അതായത് നിങ്ങളിൽ പാപമില്ലാത്തവർ കല്ലെറിയട്ടെ എന്നാണ് പറയണത്. അപ്പൊ ശരിക്കും നമ്മള് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും പാപികളാണ്, ആരും പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും പാപമുണ്ട്. അപ്പൊ ആരാരെ വിധിക്കാനാണ്? ഒരല് ചെന്ന് മദ്ദളത്തിനോട് പറയുന്ന പോലെയാണ് സത്യം പറഞ്ഞത്. കർത്താവിന്റെ മുമ്പില് എല്ലാവരും പാപികളാണ്, നമ്മളൊക്കെ ഈക്വൽ ആണ്. അപ്പൊ നമ്മൾ പറയും അയ്യോ ഞാൻ 4 കരുണക്കൊന്ത എത്തിക്കുന്നുണ്ട്, ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നുണ്ട്, ഞാൻ പ്രാർത്ഥന എത്തി, ഞാൻ ഇപ്പൊ നന്മ മരത്തിന്റെ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പെർഫെക്റ്റ് അല്ലേ? ഒരിക്കലും അല്ല. അവരും 11-ാം മണിക്കൂറിൽ വന്നാലും 10-ാം മണിക്കൂറിൽ വന്നാലും 1-ാം മണിക്കൂറിൽ വന്നവനും കർത്താവ് ഹൃദയങ്ങളുടെ വ്യാപാരമാണ് കർത്താവ് നോക്കുക. അതായത് നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ എങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും നമ്മളൊന്ന് അനലൈസ് ചെയ്യുമ്പോ നമുക്ക് മനസ്സിലാവും ട്ടോ, നമ്മളൊരു നന്മ ചെയ്യുമ്പോ
ഒന്നാം തീയതി പോയിട്ട് 18-ാം തീയതി വന്നിട്ടുണ്ട്.
പ്രത്യക്ഷത്തിൽ നമ്മൾ നന്മയായിരിക്കും ചെയ്യുന്നുണ്ടാവുക. പക്ഷേ അത് നന്മയായിരിക്കില്ല ഒരിക്കലും. കാരണം നമ്മുടെ ഹൃദയങ്ങളിൽ നമ്മൾ ഒന്ന് സൈലന്റ് ആയിട്ട് നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോയിട്ട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് ചിന്തിക്കുന്നത് എന്ന് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ, അതായത് എൻ്റെ ഹൃദയത്തിൽ ഞാൻ എന്താണ് ഈ അറ്റ് പ്രസന്റിൽ ഞാൻ എന്താണ് ചിന്തിക്കണം നോക്കിക്കഴിഞ്ഞാൽ അതിൽ തിന്മയുടെ അംശം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ നമ്മള് അത് വിചാരിച്ച് നമ്മൾ കൂടുതൽ ടെൻസ്ഡ് ഒന്നും ആവണ്ട, കാരണം കർത്താവ് നോക്കിക്കൊള്ളൂ അത്. പക്ഷെ നമ്മുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് വേണം, നമുക്ക് ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. ഇപ്പൊ പാപങ്ങളുടെ വൈവിധ്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മതബോധന ഗ്രന്ഥ, കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് പാപങ്ങളുടെ വൈവിധ്യം വലുതാണ്, വിശുദ്ധ ലിഖിതം അവയുടെ പല പട്ടികകളും നൽകുന്നു. ഗലാത്തിയക്കാർക്കുള്ള ലേഖനം ജഡത്തിന്റെ പ്രവൃത്തികളും ആത്മാവിന്റെ ഫലങ്ങളും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമാക്കുന്നു. ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്തത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം എന്നിവയും താദൃശ്യമായ മറ്റു പ്രവൃത്തികളുമാണ്. ഇത്തരം പ്രവൃത്തികൾ ഏർപ്പെടുന്നവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് മുൻപ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. അപ്പൊ ഇതൊന്ന് വായിച്ചു നോക്കിയാൽ നമുക്കറിയാം, ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഏതെങ്കിലും ഒരു കാര്യം. അപ്പൊ നമുക്ക് എങ്ങനെ മറ്റുള്ളവരെ വിധിക്കാൻ പറ്റുക? അപ്പൊ നമുക്ക് ഇന്നേ വരെ ഈ നമ്മുടെ ഈ ഒരു പ്രായം 40 ആയിരിക്കാം, 50 ആയിരിക്കാം, 20 ആയിരിക്കാം, 15 ആയിരിക്കാം, ഇന്നേ വരെ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ വിധികൾക്കും കർത്താവിനോട് നമുക്ക് മാപ്പ് ചോദിച്ചുകൊണ്ട് കുമ്പസാരത്തിൽ അത് ഏറ്റു പറഞ്ഞുകൊണ്ട് നമുക്ക് ഒത്തിരിയും കൂടി ഈശോയോട് അടുത്ത് ജീവിക്കാനായിട്ട് ട്രൈ ചെയ്യാം. Ave Maria, praise the Lord.